അപ്പോൾ ഗൈസ്, ഇന്ന് ദുർഗാഷ്ടമിയാണ്. ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് പണി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മുടെ ആയുധ പൂജ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വർക്ക്ഷോപ്പ് ഏകദേശം ഒരു രണ്ടാഴ്ചയായി ക്ലീൻ ചെയ്തിട്ട്. എന്നും ശനിയാഴ്ചയാണ് ഞങ്ങൾ ക്ലീൻ ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, രാത്രി പണിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് പോകാറുള്ളത്. അപ്പോൾ പണി തിരക്കായതുകൊണ്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും കുറച്ച് ദിവസത്തിന്, അതായത് രണ്ടാഴ്ചയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്യാവശ്യം നല്ല അലമ്പായി കിടക്കുകയാണ്. ഞങ്ങൾ രാവിലെ 6:30-ക്കാണ് പണിക്ക് ഇറങ്ങുക. രാവിലെ 6:30-ക്ക് പണിക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2:30 വരെയാണ് ശരിക്കും പണി എടുക്കാറുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് രാവിലെ 6:30-ക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം 6:30-ക്കോ അല്ലെങ്കിൽ 7 മണിക്കോ അല്ലെങ്കിൽ 8 മണിയൊക്കെ ആവാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ പോവാറുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ക്ലീൻ ആക്കാനും ഇതാക്കാനൊന്നും വല്ലാണ്ട് വൈക്കാത്തത്. പിന്നെ ശനിയാഴ്ചകളിൽ ഞായറാഴ്ചകളിൽ ഞാൻ വന്ന് ക്ലീൻ ആക്കലുണ്ട്. ഏതായാലും നമ്മളിത് ക്ലീനാക്കി നമ്മുടെ പൂജയ്ക്കുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു ഇത് എന്താ പറയുക, പൂജവെപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയണ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊറുക്കുക. ഞങ്ങൾ അതായത് നമ്മളാൽ കഴിയുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉളിയും കാര്യങ്ങളും ഒക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ അംഗീകാരമായിട്ടുള്ള നമ്മുടെ പ്ലേ ബട്ടണും കൂടി വെച്ചിട്ടുണ്ട്. അതും നമ്മുടെ എന്താ പറയുക, നമുക്ക് കിട്ടിയൊരു അധ്വാനത്തിൻ്റെ ഫലമാണ്. അപ്പോൾ നമ്മളെ കൂടെ പണിയെടുക്കുന്നവരാണ് ഇവരൊക്കെ. കാരണം ഈ മിഷനറീസ് ആണെന്നുണ്ടെങ്കിലും ഉളികളാണെന്നുണ്ടെങ്കിലും നമ്മളൊപ്പം ഒരുപാട് കാലമായി നമുക്ക് വേണ്ടി ഇവരും പണിയെടുക്കുകയാണ്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ള, അതായത് എല്ലാ നമ്മൾ പണിയെടുക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് അന്നം തരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിനെ ബഹുമാനിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊറുക്കുക. ഇതേ ഞങ്ങളുടെ പൂജയും ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കഴിയണ രീതിയിൽ മാത്രമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ഇതിൽ തെറ്റുകുറ്റങ്ങളായിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കട്ടോ. പിന്നെന്താ പറയാനുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ യൂണിറ്റ് തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ നവരാത്രിയാണ്, അതായത് ആദ്യത്തെ വിജയദശമിയാണ് ഈ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ പൂജയ്ക്ക് വെക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. എല്ലാവരും കൂടി തീരുമാനിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ അമ്പലത്തിലായിരുന്നു പൂജയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഇവിടെ വർക്ക്ഷോപ്പിൽ വെക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാ വിശ്വാസികൾക്കും എല്ലാ മതത്തിൽപ്പെട്ടവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പൂജയും കാര്യങ്ങളൊക്കെ ഇവിടെ തീരാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും അതായത് കായികപരമായിട്ടുള്ള എല്ലാ പണികൾക്കും അതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്. എല്ലാ പണികൾക്കും റിസ്കുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ഞങ്ങളിവിടെ ഇന്നിപ്പോൾ ഞങ്ങളിത് പൂജയ്ക്ക് വെച്ചു. ഇനിയിപ്പോൾ നാളെ ഞങ്ങൾ ലീവായിരിക്കും. ഇനി നമ്മൾ മറ്റന്നാൾ രാവിലെയാണ് നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അതുവരെ ഇത് ഇതേപോലെ തന്നെ ഇവിടെ തിരി തെളിഞ്ഞ് ഇവിടെ കിടക്കും. അപ്പോൾ എന്തായാലും എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ന് പറയണില്ല, അനുഗ്രഹിക്കുക. അപ്പോൾ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഓക്കെ.